യാത്ര മരണത്തിലേക്കാണോ മരണത്തെ പറ്റി ചിന്തിക്കുക കുറെ വയസ്സന്മാരുടെ ചിന്തയിതാ യഥാർത്ഥത്തിൽ വൃദ്ധൻ എന്ന വാക്കിന്റെ അർത്ഥം ഇനി നിങ്ങൾ പഠിക്കണം വൃദ്ധൻ എന്ന് പറയുന്നത് വയോ വൃദ്ധനല്ല വയോജനങ്ങളെ വിളിക്കുന്ന ഇംഗ്ലീഷ് പേര് സീനിയർ സിറ്റിസൺ അല്ലേ എന്താ ഈ സീനിയർ സീൻ എന്ന് പറഞ്ഞാൽ കാഴ്ചയാണ് സീനിയർ എന്ന് പറഞ്ഞാൽ കാഴ്ച കൂടുതൽ കണ്ടവനാണ് സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞാൽ ഒരുപാട് കണ്ടവർ ഒരുപാട് അനുഭവിച്ചവരാണ് ഈ അനുഭവത്തിന്റെ പക്വത ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ജീവിതത്തെ സർഗാത്മകമാക്കണം ഇനിയുള്ള സായന്തനത്തിലുള്ള സൂര്യന് സായന്തനമാണ് സുന്ദരം അല്ലേ ആ ഒരു ചുവപ്പുണ്ട് ആ ഒരു ആർദ്രതയുണ്ട് അതുകൊണ്ട് ഇനിയുള്ള കാലം എത്ര വരെ ജീവിക്കട്ടെ ഇനിയുള്ള കാലം രസകരമാക്കുക അല്ലാതെ ഇനി എന്തെല്ലാം പോ എന്ത് നോക്കിയാലും പനി ചീനി ഇങ്ങനെ സ്ഥിരം സൂക്കേട് പറയുന്നവരെ ഒരിക്കലും സൂക്കേട് വിട്ടുപോകില്ല രോഗത്തെ നിങ്ങൾ പരിഗണിക്കും പോലെ ആ രോഗം നമ്മളെ കൂടെ നടക്കുക ഏ രോഗം മനസ്സിനാണ് ആ മനസ്സ് സന്തോഷപ്രദമാക്കുക ആർദ്രമാക്കുക എങ്ങനെ മനസ്സ് സന്തോഷപ്രദമാക്കും അതിനുള്ള മാർഗങ്ങൾ എന്താ അതിന് എത്രയെത്ര മാർഗങ്ങൾ നമ്മുടെ മുമ്പിൽ ഒന്ന് പ്രധാനം നിങ്ങളുടെ സമ്പത്താണ് അല്ലെ പൈസ ഉണ്ടോ സന്തോഷം ഉണ്ട് പക്ഷെ പൈസ ഉണ്ടായിട്ട് സന്തോഷം ഉണ്ടാവില്ല ആ പണം എങ്ങനെ ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നുള്ളതാ ഞാൻ ഈ പെൻഷൻകാരോടെല്ലാം സമ്മേളനത്തിൽ പറയാറുണ്ട് നിങ്ങളെ പെൻഷന്റെ പൈസ ഉണ്ടല്ലോ മര്യാദയ്ക്ക് ഒരു കുപ്പായ ഇടൂല ഇപ്പൊ പൊന്നാടി അണിയിച്ചതും അറ്റിയിട്ട് വെക്കൂ ചില വീട്ടിലില്ലേ ഈ പ്രൈസ് കിട്ടിയ പ്ലേറ്റും ഗ്ലാസും മറ്റേ കപ്പെല്ലാം ഉണ്ടാവും അലമാരയിലക്കി വെച്ചിട്ട് ആരെങ്കിലും പുറത്തുനിന്ന് വന്നാൽ കൊടുക്കാൻ വേണ്ടിട്ട് ചായ കൊടുക്കാൻ വേണ്ടിട്ട് എന്നിട്ട് നമ്മൾ വീട്ടിൽ ആരും വൃത്തി പയേ പഴയ കുപ്പി ഗ്ലാ പിന്നെ സ്റ്റീലിന്റെ ഗ്ലാസ് ചായ കുടിക്കും ആടെ ആരും വരാനില്ല നിങ്ങളുടെ വീട്ടിലെ വി ഐ പി നിങ്ങളാ അവിടത്തെ ഏറ്റവും നല്ല പാത്രങ്ങളിൽ ഭക്ഷണം കഴിക്കുക ഏറ്റവും നല്ല വസ്ത്രങ്ങൾ വീട്ടിലിരുന്നാലും വേടിയും പോകുന്നുണ്ടെങ്കിൽ മാത്രം ഇടണ്ടതാണോ നല്ല ഡ്രസ് വീട്ടിലിരിക്കുമ്പോ പിന്നെ വീട്ടിൽ നിന്ന് എന്താ നല്ല ഇട്ടാല് ഇങ്ങനെ നമ്മളെ വീട്ടിൽ നിന്ന് വസ്ത്രം ധരിക്കുന്നത് മറ്റുള്ളവരെ കാട്ടാനല്ല നിങ്ങളുടെ വീട് വൃത്തിയാക്കുന്നത് നാട്ടുകാരെ കാണിക്കാനല്ല എന്റെ സംതൃപ്തിക്കാണ് നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സംതൃപ്തിയില്ലേ നമ്മൾ നല്ല വസ്ത്രം ധരിച്ചാൽ നമുക്കൊരു സംതൃപ്തിയില്ലേ അതുകൊണ്ട് നല്ലതെല്ലാം എടുത്തണിയുക പണം ഉപയോഗിച്ചിട്ട് ഫലപ്രദമായി നിങ്ങൾ നമ്മളെ എൻ്റെ അടുത്ത തലമുറക്ക് കൊടുക്കാൻ വേണ്ടി സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും മര്യക്കൊന്നും തിന്നാണ്ട് മര്യാദക്കൊന്നും ചെലവാക്കാണ്ട് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും എന്നിട്ടോ നിങ്ങൾ അഞ്ചു ലക്ഷം ഉറപ്പുണ്ട് എന്റെ അക്കൗണ്ടിൽ നിന്നല്ല പറഞ്ഞ പിള്ളേർക്ക് മൂക്കിൽ വിൽക്കാനില്ല അത് മാട്ടിലൊരു ചൊല്ലില്ലേ ഉറുമ്പ് അരിച്ചു കൊണ്ടുവച്ചത് കാക്കക്കൊരു കോരലിനെ ഉള്ളൂന്ന് പിള്ളേർക്ക് ഇതൊന്നും വലിയ പൈസയല്ല അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നശിപ്പിക്കണമെന്ന് ഞാൻ പറയുന്നില്ല ചെലവാക്കാതെ വെച്ചിട്ട് വെറുതെ ജന്മം നശിപ്പിക്കല്ല അടുത്ത ജന്മത്തിൽ സുഖമായിട്ട് അയക്കൂറിയും ആ ആഗോലിയും കൂട്ടി ചോറ് അടുത്ത ജന്മം ഉണ്ടെന്ന് ഉറപ്പുണ്ടായിരിക്കും ഇതുവരെ ഒരു പള്ളിയിലും ഉസ്താദും സാമിയും മരിച്ചിട്ടാടെ പോയിട്ട് വീട് ഇങ്ങനെയാന്ന് വാട്സപ്പിൽ അയച്ചതെ നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ എന്താ ഇതുവരെ ഒരാൾക്ക് ഒരു പിടിയില്ല വീടെന്ന് ഊഹം വെച്ചടിച്ചു വിടുന്ന ആകാശത്ത് അത്ര നക്ഷത്രം ഉണ്ടെന്നറിയാം നിങ്ങൾക്ക് നാല്പത്തെട്ട് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പന്ത്രണ്ട് നക്ഷത്രം ഉണ്ട് കൃത്യം എല്ലാം കഴിഞ്ഞേക്കോ ആർക്ക് എണ്ണാൻ പറ്റൂ അതുകൊണ്ട് എന്തും പറയാല്ലോ അതുകൊണ്ട് മരിച്ചു കഴിഞ്ഞാൽ എന്താന്ന് ഒരു പിടിയും ഇന്നോളം ആർക്കും പിടി അതുകൊണ്ട് അവിടെ സ്വർഗം അവിടെ ജന്നത്തുൽ ബെറുദൌസ് അവിടെ പിന്നെ പിന്നെ പറവുദീശിയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് വിടയിന്നവരാ വിടുന്ന് പറഞ്ഞാ പോയവരൊന്നും പറഞ്ഞിട്ടില്ല വിടുന്ന് പറഞ്ഞ അതുകൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ജന്മം ഇതുവരെ നമ്മൾ ഒരുപാട് അനുഭവിച്ചു കഷ്ടപ്പെട്ടു നമ്മുടെ ഒരു ഭാഗ്യം നിങ്ങൾ നോക്കുക നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തെ ശമിക്കേണ്ട നമ്മൾ ഭാഗ്യവാന്മാരാ നമുക്ക് പഴയ പട്ടിണിയും ദാരിദ്ര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഗ്രാമീണതയുടെ ആ തോട്ടിലെ തോർത്തിട്ട് മീൻ പിടിച്ച് പരൽമീന് പിടിച്ച ആ അനുഭവം നമുക്കില്ലേ അതും ആസ്വദിക്കാൻ പറ്റി ആധുനിക ടെക്നോളജിയുടെ സുഖങ്ങളും ആസ്വദിക്കാൻ പറ്റി ബിരിയാണി തിന്നാൻ പറ്റി നല്ല ഫോൺ ഉപയോഗിക്കാൻ പറ്റി നമുക്ക് നല്ല നല്ല സുഖം എ സി റൂമിൽ കിടക്കാൻ പറ്റി നല്ല നല്ല വാഹനങ്ങൾ കാണാൻ പറ്റി നമ്മൾ രണ്ടും അനുഭവിച്ചവരാ അതുകൊണ്ട് ജീവിതം ആസ്വദിച്ചിടണമോരോ വരിയും ആനന്ദ സന്ദേശരസമധുരം എന്തുകൊണ്ടാ ഇന്നോ നാളെയോ വിളക്കുകേടും പിന്നെയോ ശൂന്യമാം അന്ധകാരം കാവ്യപുസ്തകമല്ലോ ജീവിതം